Renuka Unnikkannaniലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓട്സ് ഇഷ്ടമില്ലാത്തവർക്കും മുട്ട ഇഷ്ടമില്ലാത്തവർക്കും വെയിറ്റ് നോക്കുന്നവർക്ക് പിന്നെ വെണ്ടയ്ക്ക ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഒക്കെയുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം അതിന് ആവശ്യമായിട്ട് നമുക്ക് വീട്ടിൽ എത്ര ആൾക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇപ്പം ഞാൻ രണ്ടാൾക്കുള്ള ഒരു ഓട്സ് മുട്ട അപ്പമാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഞാനിതിപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഓട്സിൻ്റെ പൊടിയാണ്. മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചാൽ മതി. അല്ലെങ്കിൽ ഓട്സ് പൊടിയായിട്ട് വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ അങ്ങനെ. ഞാനിത് ഓട്സ് പൊടിച്ചിട്ട് എടുക്കുകയാണ് ചെയ്തത്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നൊന്ന് കുതിർന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് അട വയ്ക്കാം കേട്ടോ. ഒരു കുറച്ച് ഒരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു 2 സ്പൂണോളോ നിങ്ങൾക്ക് എത്ര ഓട്സ് ഉണ്ടോ അതിനനുസരിച്ച് എടുത്തിട്ട് അതിലൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് നല്ല കുറച്ച് ലൂസായിട്ട് വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നത് കൊണ്ട് വെണ്ടയ്ക്ക എടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറി എന്താണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. ക്യാരറ്റ് ആണെങ്കിൽ ക്യാരറ്റ് എടുക്കാം, പിന്നെ നമ്മുടെ കാബേജ് എടുക്കാം, ഉരുളക്കിഴങ്ങാണെങ്കിൽ ഉരുളക്കിഴങ്ങ് എടുക്കാം. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഏത് പച്ചക്കറി വേണമെങ്കിലും എടുക്കാം. ഇഷ്ടമില്ലാത്ത പച്ചക്കറി എടുക്കാം കേട്ടോ. ഇഷ്ടമുള്ളതും എടുക്കാം, ഇഷ്ടമില്ലാത്തതും എടുക്കാം. നമ്മുടെ വീട്ടിൽ എന്തെല്ലാം പച്ചക്കറികളുണ്ടോ അതൊക്കെ. അപ്പോൾ ഈ വെണ്ടയ്ക്ക ആകുമ്പോൾ നമുക്കതിനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനൊന്ന് വഴറ്റണം. അല്ലെങ്കിൽ പിന്നെ അത് ഒരു വളുവഴുപ്പുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ വെണ്ടയ്ക്ക ആയതുകൊണ്ട് അതിനെ ഞാനൊന്ന് നല്ലോണം ഇട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ വഴുവഴുപ്പും അത് ആ ഒരു പശപശപ്പുണ്ടാവില്ലേ, അതെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞാൽ മതി വെണ്ടയ്ക്ക. അപ്പോൾ നമുക്കതിൽ വെണ്ടയ്ക്ക ആണെന്നേ അറിയില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉള്ളി, നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആവശ്യമുണ്ടോ അതിനനുസരിച്ച്. ഇപ്പം ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. രണ്ടോ മൂന്നോ മുട്ട എടുക്കാം. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു മീഡിയം സൈസിലുള്ള സബോളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റും ഞാനിതുപോലെ ഒരു ചെറിയ കുഞ്ഞി ക്യാരറ്റാണ് ഇതുപോലെ ചീന്തി മറ്റേ ഗ്രേറ്റർ ഉണ്ടല്ലോ അതിലിട്ടിട്ടൊന്ന് ചിരകി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പിട്ടു. വെണ്ടയ്ക്കും ഉള്ളിയും ഒക്കെ ഒന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ്, നമ്മുടെ ഈ കൂട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ടു. ഇത് അധികം എരിവില്ലാത്തൊരു പച്ചമുളക് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് പച്ചമുളക് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നല്ല രുചിയായിട്ടുള്ള ഒരു രുചി കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ മസാലപ്പൊടികൾ നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളെ. ഞാനിപ്പോൾ ഇതിൽ സാധാരണ പച്ചമുളകും കുരുമുളകും മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗരം മസാലപ്പൊടിയൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആ മുട്ടേനെ ഒന്ന് നല്ലോണം അടിച്ച് പതപ്പിച്ച് അവിടെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ ഓട്സ് ഇതിൽ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെയും കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മുട്ടയിലേക്ക് ആവശ്യമുള്ള ഒരു നുള്ളു ഉപ്പും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനെ നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് വെക്കാം. അല്ലെങ്കിൽ ഈ നമ്മൾ ഇതിലേക്ക് നേരിട്ട് ഓട്സിൻ്റെ പൊടി ഇടുമ്പോൾ നമുക്ക് ചിലപ്പോൾ അവിടെ ഇവിടെയും പിടിക്കും. അപ്പോൾ അതൊരു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണേ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഫസ്റ്റിലേ പറഞ്ഞത് ഓട്സിനെ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് വയ്ക്കാൻ. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. അതിനുശേഷം ഞാനതിലേക്ക് ഒരു നുള്ളല്ല, ഒരു അര സ്പൂണോളം കുരുമുളകിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേകതയാണ് ഈ ഒരു ഡിഷിന് കേട്ടോ. അപ്പോൾ അതുതൊട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ പച്ചക്കറികളൊക്കെ ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. നല്ലോണം വെന്ത് വരുന്നും വേണ്ട, വേവാതെ വെറുതെ ഡയറക്റ്റായിട്ട് ഇടുന്ന ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്യാം. ഇതൊന്ന് വഴറ്റിയത് ഈ വെണ്ടയ്ക്കൊക്കെ ഉള്ളതാണ്. ചിലപ്പോൾ ഈ പച്ച ചുവയ്ക്കൂലേ, അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഒന്ന് വാട്ടിയിട്ട് ചെയ്യാം. എന്നിട്ട് ഈ നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള അതെല്ലാം പിന്നെ ചൂടാറിയതിന് ശേഷം ഈ മുട്ടേൻ്റെയും ഓട്സിൻ്റെയും കൂട്ട് ഇതിലൊഴിക്കാൻ പാടുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് വെന്ത പോലെ ആവില്ലേ ഈ ചൂടോടെ ഒഴിക്കുമ്പോൾ. അപ്പോൾ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാറണ വരെ. അതിന് ശേഷം നല്ല ചൂട് കട്ടിയുള്ള ഒരു പാനിൽ, നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നോൺ സ്റ്റിക്ക് ആവാം, ഏതിലായാലും നമുക്ക് നന്നായിട്ട് കിട്ടും. ഞാനപ്പോൾ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ്. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് എന്ത് ഓയിലാണ് ഇഷ്ടം വെച്ചാൽ അതൊഴിച്ചിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടെടുത്താൽ നമ്മുടെ മുട്ടപ്പം അടിപൊളിയായി. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് വെയിറ്റ് ലോസ് നോക്കുന്നവർക്ക് നല്ല അടിപൊളി ഡിഷാണ്. ഇതൊരെണ്ണം തിന്നാൽ മതി, സൂപ്പറായിട്ട് നമ്മുടെ വയറ് നിറയും. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.